തലമുടി പോലും കെട്ടാൻ സമ്മതിച്ചില്ല എന്നാണ്ടാണ്ടോ ഇടുന്ന വേഷത്തിൽ ഇറങ്ങി ഓടുക.
ഓണ നേരെ നേരെ ഇറങ്ങി പോണം.
വണ്ടി വന്നത് കാരണം പെട്ടെന്ന് ഞങ്ങൾ ഇറങ്ങി.
എന്റെ പോവാറുന്നത് പാട്ട്, എന്റെ അമ്മേനെ ഒരു പാട്ട്.
ചേട്ടന്റെ കുഞ്ഞമ്മയെ കാണാൻ പോവുകയാണേ. അഞ്ചലാണ് കുഞ്ഞമ്മയുടെ വീട്. അപ്പൊ ഞാനുണ്ട്, ഗൗരിമോളുണ്ട്, ചേട്ടനുണ്ട്. നമ്മുടെ പ്രദീപാണ് വണ്ടി ഓടിക്കുന്നത്. നമ്മുടെ എന്റെ ആങ്ങളെയാണ് കേട്ടോ.
വളരെ.
നെടുമങ്കാവ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പോവാ.
അഞ്ചല് കരിമീൻ മേടിക്കേ.
സത്യം പറ, എവിടെ പോവാ?
ഹലോ ഗായ്സ്, ഞാൻ എൻ്റെ കുഞ്ഞമ്മയെ വിളിക്കാൻ പോകുന്നു. കുഞ്ഞമ്മ സുഖമില്ല, അതുകൊണ്ട് ആട്ടോ വിളിച്ച് പോവുകയാണ്. കുഞ്ഞമ്മ വിളിക്കുന്നത് എൻ്റെ പെങ്ങളെ മോക്കടെ കല്യാണമാണ് രണ്ടാം തീയതി.
അത് കൂടണം.
അതൊന്ന് കൂടണം, അടിച്ച് പൊളിക്കണം, അതൊക്കെയാണ് നമ്മുടെ സെറ്റപ്പ്.
ഗൗരിമോൻ പറ, ഇനി എവിടെ പോവാ? മുത്തശ്ശി കാണാൻ പോന്നറ.
നമ്മളെ ഭക്ഷണ പോവാ, മുത്തത്തി വേണം അമ്മേ, മുത്തത്തിനെ പോവാ.
മുത്തശ്ശി കാണാൻ പോന്നറ.
എന്റെ മകനാട അതെ നമ്മളെ
അപ്പൂപ്പന്റെ ആട്ടയ്ക്കകത്താണ് പോകുന്നത്.
മമ്മടി എന്ത് കണക്കണ്ണ ചെല്ല ചെല്ലി ചില്ലിട്ടലവ കണക്കണ്ണ ഒപ്പടിക്കാതാ ഒപ്പടിക്കാതാ ഉണ്ണിക്കണ്ണവാ ഉണ്ണിക്കണ്ണവ.
വലത്തോട്ട് വലത്തോട്ട്.
സുഖമോ ദേവി, സുഖമോ ദേവി, സുഖമോ സുഖമോ
ആരായിട്ടാ ദേവി?
തിരിക്കും തിരിക്കും തിരിക്കും
അന്തിമമാം
തിരിക്കും തിരിക്കും തിരിയപ്പ
കുശലം
ഉണ്ണിക്കണ്ണവാ ഉണ്ണിക്കണ്ണവ
ഗോകുല ബാല ബാല.
ചേട്ടന്റെ പെങ്ങടെ മോടെ കല്യാണമാണേ. അപ്പൊ ചേട്ടന്റെ കുഞ്ഞമ്മയെ വിളിക്കാൻ പോവുകയാണ് ഞങ്ങള്. അഞ്ചലാണ് കുഞ്ഞമ്മയുടെ വീട്.
പോവാനുണ്ട് എനിക്ക് മുസത്തിയുണ്ട്,
മുത്തശ്ശി വിളിക്കാൻ പോകുന്നറ. ആ മുത്തശ്ശി ഉണ്ട്,
താത്തമ്മ മുസത്തിയുണ്ട്,
നമ്മുടെ മുത്തശ്ശി ഉണ്ട്.
എനിക്ക് അമ്മ മുസത്തിയുണ്ട്,
മുത്തശ്ശി ഉണ്ട് കൊച്ചിന്.
എനിക്കൊരു മുസ.
കോട്ടുക്കൽ അമ്പലം ഇത് കേട്ടോ, കോട്ടുക്കൽ.
ഗൗരി മോൻ ഉറക്കം വന്നതാണ്ടേ, ഉറങ്ങാൻ കിടക്കുക കേട്ടോ. ഉറക്കം വരുന്നും പറഞ്ഞ് അപ്പൂപ്പന്റെ അയ്യോ ചാടി എണീച്ച്. ഉറങ്ങണ്ടേടി, അമ്മമ്മ പറ്റിച്ചായിരുന്നു നീ കള്ളി. ഏ
നല്ല കട ആയിരം ആറാണ്.
അല്ലതാ
രാത്രി ഈ വഴിക്കൊന്നും വരാൻ ഒക്കത്തില്ല. ഭയങ്കര പന്നി ശല്യമാണ്. പന്നി പിന്നെ മുള്ളം പന്നി ഒന്നും പറയണ്ട. രാത്രി
hello guys, hello guys, hello guys, hello guys.
പറഞ്ഞോ എന്താ? ഓ hello guys,
അല്ല, ഞാന് എന്റെ അപ്പൂപ്പന്റെ അമ്മ ഉണ്ട് എന്റെ ഹാപ്പി ബർത്ത്ഡേ കേൾക്കും.
രാത്രി ഒരു കാരണവശാലും പത്ത് മണി കഴിഞ്ഞാൽ പിന്നെ ഇതിൽ വരാനേ ഒക്കത്തില്ല. ഭയങ്കര ശല്യമാണ്.
ഇതിപ്പോ നമ്മളിപ്പോ ഇവിടെ മഞ്ഞപ്പാറയായിട്ടുണ്ടല്ലേ ഏട്ടാ?
മഞ്ഞപ്പാറയായി. മഞ്ഞപ്പാറ മഞ്ഞപ്പാറ കൂട്ടുക്കൽ അഞ്ചൽ, അഞ്ചലല്ല വയല, തോട്ടമുക്ക് വയല.
റബ്ബർ തോട്ടമാണ് ഇവിടെ.
റോഡ് സൈഡിൽ ഒരു പോത്ത് വേറെ പോത്തിനെ പിടിച്ചിട്ടിരിക്കുന്നത്. ഹലോ ഗായ്സ്, ഞങ്ങളുടെ കുഞ്ഞമ്മയുടെ വീടെത്തി വീടെത്തി.
കുഞ്ഞമ്മയുടെ വീടെത്തിയിട്ടുണ്ട് കേട്ടോ. മുത്തശ്ശിയുടെ വീട്ടിലെ പശുക്കുട്ടിയാ കണ്ടാ. മുത്തശ്ശി ഇങ്ങനെ സുന്ദരിയായിട്ട് നിക്കുവാ. മുഖമൊക്കെ സൂമടിച്ച് കാണിക്കട്ടെ.
എനിക്ക് അറിഞ്ഞൂടാടി.
പറ മുത്തശ്ശി ഉണ്ടെന്ന് പറ. നമ്മുടെ കൂടെ
ഞാനിങ്ങനെ എന്റെ മുസപ്പി എഴുതിയുണ്ട്.
നമ്മുടെ കൂടെ മുത്തശ്ശി ഉണ്ടെന്ന് പറ.
ഞാൻ
ആണ്ടേ മുത്തശ്ശി ഉണ്ട്. ഇതേക്കുള്ള വല്ല ഇനി എന്താ വേണം മുത്തശ്ശിക്ക് ഇനി?
തലേ മുസുട്ടി
മുത്തശ്ശി
മുസുട്ടി
നമ്മള് വീട്ടിൽ കൊണ്ടുവന്നറ മുത്തശ്ശിയെ.
ചേച്ചി ആയിട്ടൊരു പാട്ടോടി എനിക്ക് നാളെ കൂടി എനിക്ക് പാ
അപ്പച്ചിയുടെ കല്യാണമെന്ന് പറ. ആ കല്യാണത്തിന് കൊണ്ടുപോവാ അപ്പച്ചിയുടെ. ഏ മുത്തശ്ശി അപ്പച്ചിയുടെ കല്യാണത്തിന് കൊണ്ടുപോവാ.
ഏ കേട്ടോ.
ആ
ആ
ഏ ഏ മുസുട്ടി ഇങ്ങനെ ഞാൻ ആട്ടയെ അടമി എന്റെ അമ്മു ചേച്ചി
വേണ്ടേ?
അവിടെ ചെല്ലുമ്പോ കമലാക്ഷി അമ്മയെ കാണിച്ചു തരാം വീഡിയോക്കകത്ത്.
അമ്മു ചേച്ചി എല്ലാരും ആട്ടോ ഓട്ടം ആട്ടം.
കറക്റ്റ് കാണുമല്ലേ? അപ്പൊ അമ്മയെ കൊണ്ട വീട്ടിൽ വന്നിട്ടുണ്ട്. കല്യാണ വീടായത് കേട്ടോ. എന്നിട്ട് ഇച്ചിരി കഴിയുമ്പോൾ ഞങ്ങളങ്ങ് വീട്ടിൽ പോകും. പിന്നെ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ ലൈ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Okay, bye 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 പറ.
Bye.
Bye.
I up.
<laughs>